നിർമ്മാണം പൂർത്തീകരിച്ചതു മുതൽ ഇരുട്ടിലായിരുന്ന പെരുവല്ലൂർ പരപ്പുഴ പാലം ഇനി വെളിച്ചത്തിൽ. എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും 4.5 ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച മൂന്ന് മിനിമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിച്ചു.
തെറിവിളി കേട്ടിട്ടുള്ള ഒരു എംഎൽഎ ആണ് ഞാൻ. കാരണം അത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ജനങ്ങൾ. കാരണം ഇത് പാലം പണിയണമെങ്കിൽ നിലവിലുള്ള പാലം പൊളിക്കണം. നിലവിലെ പാലം പൊളിക്കുമ്പോൾ നമ്മൾ താൽക്കാലികമായൊരു സംവിധാനം ഉണ്ടാക്കി, അതിന് കെട്ട് കെട്ടി, അതിന് പിന്നാലെ വന്ന കനത്ത മഴ കെട്ടും കൊണ്ട് പോയി അനാമാവിലേക്ക്. പിന്നെ വാഹനങ്ങൾ പോകാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതോടുകൂടി വളഞ്ഞു പോകേണ്ടി വന്നു, എളവള്ളി വഴി, പറമ്പന്തല്ലി വഴി. ആ പോക്കോടുകൂടി പോണ വഴിയൊക്കെ റോഡുകൾ ആകെ താറുമാറായി. അങ്ങനെ നീണ്ട് പോയി. ഉദ്ഘാടനം ഒക്കെ കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. അന്ന് ഉദ്ഘാടന സമയത്ത് മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. പൊതുമരാമത്ത് റോഡുകളിൽ നിർമ്മിക്കപ്പെടുന്ന പാലങ്ങൾ അതൊരു സെൽഫി പോയിന്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആവശ്യമായ രൂപത്തിൽ ലൈറ്റ് മറ്റ് തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ രണ്ട് ലൈറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല, ഇത് വേണം. അവിടെ മാല ബൾബ് മറ്റ് തുടങ്ങിയിട്ടുള്ള രൂപത്തിലൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കുമ്പോൾ ധാരാളം പേര് അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ പെട്ടിക്കടയ്ക്കും സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിലും ലഭിക്കും, മറ്റുമൊക്കെ ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ നിലയിൽ ഇപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അടുത്ത് ഒരെണ്ണം അന്നകര നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പലയിടത്തും ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മുല്ലശ്ശേരി സംസ്ഥാനം തന്നെ വികസനത്തിൻ്റെ വലിയ തേരോട്ടത്തിലാണ്. അപ്പോൾ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് മുല്ലശ്ശേരിയിലും വികസന രംഗത്ത് വലിയ മാറ്റം ഉണ്ടാകുകയാണ്. ഇപ്പോൾ നേരത്തെ പല കാര്യങ്ങളും സൂചിപ്പിച്ചു. വിദ്യാഭ്യാസ രംഗത്ത്
മുല്ലശ്ശേരി പഞ്ചായത്തിലെ പരപ്പുഴ പാലത്തിൽ രണ്ടും അന്നകര ചിറക്കലിൽ ഒരു ലൈറ്റുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president K P Ali, block panchayat vice president Bindu Sathyan, ജനപ്രതിനിധികളായ ശില്പ ഷിജു, ശ്രീദേവി ജയരാജൻ, മിനി മോഹൻദാസ്, അനിത ഗിരിജകുമാർ, സുനീതി അരുൺകുമാർ എന്നിവർ സംസാരിച്ചു.